കഴിഞ്ഞ ദിവസം അടൂരിൽ നടന്നൊരു പരിപാടിയിൽ ഞാനൊരു ചോദ്യം ആ സദസ്സിനോട് ചോദിച്ചു. നമ്മളെല്ലാവരുടെയും പിറന്നാൾ ആഘോഷിക്കുമ്പോൾ എത്രാമത്തെ പിറന്നാളെന്ന് പ്രത്യേകം എഴുതി വെക്കും, അല്ലെങ്കിൽ ചോദിക്കും, അല്ലെങ്കിൽ ആ ബർത്ത്ഡേ കേക്കിൽ ആ പ്രായമുണ്ടാകും. ക്രിസ്മസ് എന്ന് പറയുന്നത് ഈശോയുടെ പിറവി തിരുനാളാണ്. ഈശോ ജീസസ് ക്രൈസ്റ്റിന് എത്ര വയസ്സായെന്ന് ഞാൻ സദസ്സിലുള്ളവരോട് ചോദിച്ചു. അവരാരും തന്നെ എനിക്ക് ഉത്തരം നൽകിയില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം കേട്ടാൽ ഉത്തരം നൽകാൻ കഴിയുന്ന സദസ്സുമായിരുന്നില്ല അത്. നമസ്കാരം, എല്ലാവർക്കും ഹൃദ്യമായ പിറവി തിരുനാളിന്റെ ക്രിസ്മസിന്റെ ആശംസകൾ ഹൃദ്യമായി നേരുകയാണ്. ഈശോയുടെ എത്രാമത്തെ പിറന്നാൾ എന്ന ചോദ്യത്തിന് എനിക്കും ഉത്തരമില്ല. കാരണം ഓരോ മനുഷ്യന്റെയും ഉള്ളിലാണ് ഒരു ഈശോ ജനിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവനവന്റെ പ്രായം തന്നെയാണ് അവനവന്റെ ഈശോയുടെ പ്രായം എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയും. ഈ ക്രിസ്മസ് കാലത്ത് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് ഞാൻ കുഞ്ഞുനാളിലെ കേട്ട് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച മനോഹരമായ ഒരു ക്രിസ്മസ് കഥയാണ്. കഥ ദൂരെ നടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഒരു വീട്, അവിടെ അച്ഛൻ, അമ്മ, അവരുടെ ഏക മകൾ. അവർക്ക് ബന്ധുക്കളോ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ ആരും തന്നെയില്ല. അവർ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ജീവിക്കുകയാണ്. അവരുടെ വീട്ടിലേക്ക് ഏക ഉപജീവനമാർഗം കൊണ്ടുവരുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനാണ്. നമുക്കദ്ദേഹത്തെ എൻ്റെ അപ്പനെ ഞാൻ വിളിക്കുന്ന പോലെ അച്ചാച്ചിയെന്നോ അപ്പച്ചനെന്നോ അപ്പനെന്നോ പപ്പയെന്നോ ഡാഡിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അദ്ദേഹം ഒരു കൂലിത്തൊഴിലാളിയാണ്. ദിവസവും കിട്ടുന്ന വേതനം വീട്ടിൽ കൊണ്ടുവന്ന് അപ്പമാക്കി ഭാര്യയ്ക്കും മകൾക്കും കൊടുക്കുന്നയാൾ. പക്ഷേ ആ വീട്ടിൽ ദാരിദ്ര്യമായിരുന്നു എല്ലാ ദിവസവും. കൃത്യമായ ജോലി ആ ഗൃഹനാഥനില്ലായിരുന്നു. ആ ദേഷ്യവും ഫ്രസ്ട്രേഷനൊക്കെ കളയാൻ വേണ്ടി അദ്ദേഹം വീട്ടിൽ വന്നാൽ ഭാര്യയും മകളെയൊക്കെ ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അദ്ദേഹം മദ്യപിക്കില്ലായിരുന്നു കേട്ടോ. പക്ഷെ എപ്പോഴും തൻ്റെ മകളെ ചീത്ത വിളിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു അകാരണമായി. ആ മകൾക്ക് 5 വയസ്സായിരുന്നു. അങ്ങനെ ക്രിസ്മസ് കാലം വന്നെത്തി. ക്രിസ്മസിന് തലേ ദിവസം അവളും അമ്മയും കൂടി അവിടെ കണ്ട ഒരു മരച്ചില്ല വെട്ടിയെടുത്ത് വീട്ടിൽ മനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. ആ പെൺകുട്ടിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, എപ്പോഴും തന്നെ വഴക്കു പറയുമെങ്കിലും വേദനിപ്പിക്കുമെങ്കിലും അപ്പന് ഒരു ക്രിസ്മസ് സമ്മാനം കൊടുക്കണം. അങ്ങനെ അവൾ ആ വീട് മുഴുവൻ നോക്കി. അപ്പന് കൊടുക്കാൻ പറ്റിയ ഒരു സമ്മാനവും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ കുറെ പത്രക്കടലാസുകൾക്കിടയിൽ മനോഹരമായ ഒരു വർണ്ണക്കടലാസ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വർണ്ണ നിറമുള്ള ഒരു വർണ്ണക്കടലാസ്. അവളത് ഭംഗിയായിട്ട് എടുത്തു വെച്ചു. തൊട്ടടുത്ത ദിവസം സ്കൂളിൽ നിന്നും വരുന്ന വഴി അവളൊരു ചെരുപ്പ് കടയിൽ കയറി അവിടെ നിന്നും ഒരു ഷൂസിന്റെ ബോക്സ് ആ കടക്കാരോട് ചോദിച്ചു വാങ്ങി. വീട്ടിൽ വന്ന് ആ ബോക്സ് മനോഹരമായി അലങ്കരിച്ച് ആ ക്രിസ്മസ് ട്രീയുടെ അടിയിൽ വെച്ചു. 24-ാം തീയതി രാത്രി വളരെ വൈകി അദ്ദേഹം വീട്ടിലേക്ക് എത്തുകയാണ്. വന്ന പാടെ അദ്ദേഹം കണ്ടത് ക്രിസ്മസ് ട്രീയുടെ അടിയിലിരിക്കുന്ന ഈ വർണ്ണ ബോക്സാണ്.
പൊടുന്നനെ സന്തോഷത്തിന് പകരം അദ്ദേഹത്തിന്റെ മുഖത്ത് സങ്കടവും വിഷമവും ദേഷ്യമൊക്കെയാണ് വന്നത്. പൈസ ഇല്ലാതെ ക്രിസ്മസ് പോലും ആഘോഷിക്കാൻ കഴിയാത്ത ഈ വീട്ടിൽ എങ്ങനെയാണ് ഇത്രയും മനോഹരമായ ഒരു സ്വർണ്ണപ്പൊതി അല്ലെങ്കിൽ സമ്മാനപ്പൊതി നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുക? അമ്മ പറഞ്ഞു, അത് മകളുടെ സമ്മാനമാണ്, അവൾ വഴക്ക് പറയരുത്. അദ്ദേഹത്തിന്റെ കോപം അടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനിടയിൽ അദ്ദേഹം ആ സമ്മാനപ്പൊതി തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ശൂന്യമായ ഒരു സമ്മാനപ്പൊതിയായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ ദേഷ്യം കൂടി. എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്? അപ്പൊ ആ മകൾ അയാളുടെ അടുത്തേക്ക് എത്തി പതുക്കെ കയ്യിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പാ, ഈ ബോക്സിൽ നിറയെ എൻ്റെ മുത്തങ്ങളാണ്. അപ്പയ്ക്ക് ഞാൻ തരാൻ വേണ്ടി വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിച്ചിരുന്ന എൻ്റെ ഉമ്മകളാണ് അപ്പ ആ ബോക്സ് നിറയെ. അപ്പനത് കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ദേഷ്യം പെട്ടെന്ന് ഇല്ലാതായി, അലിഞ്ഞില്ലാതായി എന്ന് വേണം പറയാൻ. അദ്ദേഹം പെട്ടെന്ന് ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു, നെറുകയിൽ ഉമ്മ വെച്ചു, അവളോട് ക്ഷമ ചോദിച്ചു. അയാളുടെ മരണത്തോളം ആ ബോക്സ് അദ്ദേഹം ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. കാരണം അന്നായിരുന്നു അദ്ദേഹത്തിന്റെയും ആ മകളുടെയും ഭാര്യയുടെയും ജീവിതത്തിലെ ആദ്യത്തെ ക്രിസ്മസ്. നമുക്കിടയിലും ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ടാകാം, നമുക്കിടയിലും ഇതുപോലെ അപ്പന്മാരുണ്ടാകാം. നമ്മൾ പലപ്പോഴും സ്നേഹം കാണിക്കാൻ കഴിയാതെ, അത് പ്രകടിപ്പിക്കാൻ കഴിയാതെ എല്ലാം ഒതുക്കി വെച്ച് ഉള്ളിലൊതുക്കി നടക്കുന്ന ആൾക്കാരാകാം. എപ്പോഴെങ്കിലും അതൊക്കെ പ്രകാശിപ്പിക്കണം. കാരണം ഒരു കൊടുക്കൽ വാങ്ങലിന്റെ വലിയൊരു സന്തോഷ ദിവസം കൂടിയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ മറ്റുള്ളവരോട് പങ്കുവെക്കണം. അങ്ങനെയാകുമ്പോൾ ആ സങ്കടങ്ങളൊക്കെ കുറയും, സന്തോഷങ്ങളൊക്കെ ഇരട്ടിക്കും. അതാണ് ക്രിസ്മസ് തരുന്ന ഏറ്റവും വലിയ സന്ദേശം. ക്രിസ്മസ് കുറേ നാളുകൾക്ക് മുമ്പ് ആഘോഷിച്ചു തുടങ്ങിയാണ്. ഇന്നും അതേ ആവേശത്തോടെ ആളുകൾ ആഘോഷിച്ചതിന് കാരണം ആ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും നമുക്ക് നമ്മുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും നമ്മുടെ അപ്പനും അമ്മയും പകർന്നു തന്നിട്ടുള്ള അറിവുകളും വെച്ചിട്ടാണ് നമ്മൾ ക്രിസ്മസ് ഇപ്പോഴും ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. നമ്മുടെ ഉള്ളിൽ സ്നേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. നമ്മൾ സ്നേഹമുണ്ടെങ്കിലും മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നുണ്ടാകും. ഈ ക്രിസ്മസ് കാലത്ത് അതല്ല ചെയ്യേണ്ടത്. മറിച്ച് നമുക്ക് പിണക്കമുള്ള ഒരാളോട്, നമുക്ക് ദേഷ്യമുള്ള ഒരാളോട്, നമ്മൾ വഴക്ക് കൂടിയിട്ടുള്ള ഒരാളോട്, എടാ നീ ഓക്കെ അല്ലേ, എടി നീ ഓക്കെ അല്ലേ, എടാ എല്ലാം ശരിയാകും എന്ന് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾ ഈ ക്രിസ്മസ് കാലത്ത് കാണിക്കണം. അതാണ് ഒരു ക്രിസ്മസ് കാലത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ ആശംസകൾ ഹൃദ്യമായി നേരുകയാണ്.